ഹലോ, ഞാൻ ഡാനിയേൽ അച്ചൻ. ബൈബിൾ ഇൻ a year എന്ന മലയാളം പോഡ്കാസ്റ്റാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. 365 ദിവസങ്ങൾ കൊണ്ട് ബൈബിൾ പാരായണം പൂർത്തിയാക്കാൻ നിങ്ങളെ സഹായിക്കുന്നത് അസൻഷൻ. ഇവിടെ നാം ദൈവത്തിൻ്റെ സ്വരം വചനത്തിലൂടെ ശ്രവിച്ച് നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നോക്കിക്കാണാൻ പരിശ്രമിക്കുന്നു. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാൻ ഉപയോഗിച്ച് നാം ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 ഗ്രന്ഥങ്ങൾ വായിച്ച് ബൈബിളിലെ രക്ഷയുടെ കഥ എങ്ങനെ ഇതൾ വിരിയുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം ആ കഥയിൽ നിങ്ങളെങ്ങനെ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് തിരിച്ചറിയുകയും. വായനാ സഹായി ആവശ്യമുള്ളവർക്ക് biyindia.com/malayalam എന്ന ലിങ്കിൽ ലഭ്യമാണ്. നമുക്ക് തുടങ്ങാം. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിൾ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. പ്രിയമുള്ളവരെ, ഇന്നു മുതൽ മറ്റൊരു കാലഘട്ടത്തിലേക്ക് നാം കടക്കുകയാണ്. ആ കാലഘട്ടത്തിൻ്റെ പേര് മരുഭൂമിയിലെ അലച്ചിലുകൾ എന്നാണ്, the desert wanderings. 52-ാമത്തെ ദിവസം മുതൽ 80-ാമത്തെ ദിവസം വരെയുള്ള ഇനി വരുന്ന 28 ദിവസങ്ങൾ കൊണ്ട് നാം വായിക്കാൻ പോകുന്നത് സംഖ്യയുടെ പുസ്തകവും നിയമാവർത്തന പുസ്തകവുമാണ്. ഒപ്പം സങ്കീർത്തനങ്ങൾ നാം പ്രാർത്ഥിക്കുകയും ചെയ്യും. ഇന്ന് ദിവസം 52. ഇന്നത്തെ വചനപാരായണത്തിൻ്റെ ഭാഗങ്ങൾ സംഖ്യയുടെ പുസ്തകം 1-ാം അധ്യായം, നിയമാവർത്തന പുസ്തകം 1-ാം അധ്യായം, സങ്കീർത്തനങ്ങൾ 84. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. വചനം ശ്രദ്ധാപൂർവം നമുക്ക് ശ്രവിക്കാം. സംഖ്യ അധ്യായം 1. ഈജിപ്ത് നാട്ടിൽ നിന്ന് അവർ പുറപ്പെട്ടതിൻ്റെ 2-ാം വർഷം 2-ാം മാസം 1-ാം തീയതി സീനായ് മരുഭൂമിയിൽ സമാഗമകൂടാരത്തിൽ വെച്ച് കർത്താവ് മോശയോട് ഇപ്രകാരം വചിച്ചു: വ്യക്തിഗതമായി പുരുഷഗണം മുഴുവൻ്റെയും പേരുകളുടെ പട്ടികയോടൊപ്പം നിങ്ങൾ ഇസ്രായേല്യസമൂഹം മുഴുവൻ്റെയും അംഗസംഖ്യ അവരുടെ കുടുംബങ്ങളനുസരിച്ച് അവരുടെ പിതൃഭവനമനുസരിച്ച് എടുക്കുവിൻ. ഇസ്രായേലിൽ സൈന്യസജ്ജരായ 20ഉം അതിനുമേലും വയസ്സുള്ള എല്ലാവരെയും നിങ്ങൾ നീയും അഹറോനും അവരുടെ സൈന്യങ്ങളനുസരിച്ച് എണ്ണിത്തിട്ടപ്പെടുത്തണം. ഓരോ ഗോത്രത്തിൽ നിന്നും ഒരാൾ വീതം നിങ്ങളോടൊത്തുണ്ടായിരിക്കണം. അയാൾ തൻ്റെ പിതൃഭവനത്തിന് തലവനായിരിക്കും. നിങ്ങളോടൊത്തു നിൽക്കേണ്ട ആളുകളുടെ പേരുകൾ ഇവയാണ്: റൂബന് വേണ്ടി ഷെദയൂറിൻ്റെ പുത്രൻ എലീസൂർ, ശിമയോന് വേണ്ടി സുരിഷദായിയുടെ പുത്രൻ ശെലൂമിയേൽ, യൂദായ്ക്ക് വേണ്ടി അമിനാദാവിൻ്റെ പുത്രൻ നഹ്ഷോൻ, ഇസാക്കറിന് വേണ്ടി സുവാറിൻ്റെ പുത്രൻ നെത്താനേൽ, സെബുലൂന് വേണ്ടി ഹേലോന്റെ പുത്രൻ ഏലിയാബ്, ജോസഫിൻ്റെ പുത്രന്മാരിൽപ്പെടുന്ന എഫ്രായിമിന് വേണ്ടി അമ്മിഹൂദിൻ്റെ പുത്രൻ എലിഷാമ, മനാസയ്ക്ക് വേണ്ടി പെദഹ്സൂറിൻ്റെ പുത്രൻ ഗമാലിയേൽ, ബെഞ്ചമിന് വേണ്ടി ഗിദയോനിയുടെ പുത്രൻ അബിദാൻ, ദാനിനു വേണ്ടി അമ്മിഷദായിയുടെ പുത്രൻ അഹിയേസർ, ആഷേറിനു വേണ്ടി ഒക്രാന്റെ പുത്രൻ പഗിയേൽ, ഗാദിനു വേണ്ടി ദെവുവേലിൻ്റെ പുത്രൻ എലിയാസാഫ്, നഫ്താലിക്ക് വേണ്ടി ഏനാന്റെ പുത്രൻ അഹീറ, ഇവരാണ് തങ്ങളുടെ പിതൃഗോത്രങ്ങളുടെ നായകന്മാരായി സമൂഹത്തിൽ നിന്ന് വിളിക്കപ്പെട്ടവർ. ഇവർ ഇസ്രായേൽ കുലങ്ങളുടെ തലവന്മാരാണ്. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഈ ആളുകളെ മോശയും അഹറോനും സ്വീകരിച്ചു. രണ്ടാം മാസത്തിന്റെ 1-ാം തീയതി അവർ സമൂഹം മുഴുവനെയും വിളിച്ചുകൂട്ടി. തങ്ങളുടെ പിതൃഭവനമനുസരിച്ചുള്ള കുടുംബങ്ങളോട് ചേർത്ത് തലയെണ്ണമനുസരിച്ചുള്ള പേരുകളുടെ പട്ടികയിൽ 20ഉം അതിനുമേലും വയസ്സുള്ളവരെ അവർ ആളാം പ്രതി ഉൾക്കൊള്ളിച്ചു. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ തന്നെ. അങ്ങനെ സീനായി മരുഭൂമിയിൽ വച്ച് അവനവരെ എണ്ണിത്തിട്ടപ്പെടുത്തി. ഇസ്രായേലിൻ്റെ ആദിജാതനായ റൂബന്റെ മക്കൾ അവരുടെ പിതൃഭവനപ്രകാരം കുടുംബങ്ങളനുസരിച്ചുള്ള വംശപരമ്പരകൾ. 20 വയസ്സുമുതൽ മേൽപോട്ടുള്ള പുരുഷഗണം മുഴുവൻ്റെയും തലയെണ്ണമനുസരിച്ചുള്ള പേരുകളുടെ പട്ടികയിലെ സൈന്യസജ്ജരായ എല്ലാവരുമാണ്. റൂബന്റെ ഗോത്രത്തിന്റെ അംഗസംഖ്യ 46,500. ശിമെയോന്റെ മക്കൾ അവരുടെ പിതൃഭവനപ്രകാരം കുടുംബങ്ങളനുസരിച്ചുള്ള വംശപരമ്പരകൾ. 20 വയസ്സുമുതൽ മേൽപോട്ടുള്ള പുരുഷഗണം മുഴുവൻ്റെയും തലയെണ്ണമനുസരിച്ചുള്ള അംഗസംഖ്യാനാമങ്ങളുടെ പട്ടികയിലെ സൈന്യസജ്ജരായ എല്ലാവരും. ശിമെയോൻ ഗോത്രത്തിന്റെ അംഗസംഖ്യ 59,300. ഗാദിന്റെ മക്കൾ അവരുടെ പിതൃഭവനപ്രകാരം കുടുംബങ്ങളനുസരിച്ചുള്ള വംശപരമ്പരകൾ. പേരുകളുടെ പട്ടികയിലുള്ള 20ഉം അതിനുമേലും വയസ്സുള്ള സൈന്യസജ്ജരായ എല്ലാവരും. ഗാദ് ഗോത്രത്തിന്റെ അംഗസംഖ്യ 45,650. യൂദായുടെ മക്കൾ അവരുടെ പിതൃഭവനപ്രകാരം കുടുംബങ്ങളനുസരിച്ചുള്ള വംശപരമ്പരകൾ. പേരുകളുടെ പട്ടികയിലുള്ള 20ഉം അതിനുമേലും വയസ്സുള്ള സൈന്യസജ്ജരായ എല്ലാവരും. യൂദാഗോത്രത്തിന്റെ അംഗസംഖ്യ 74,600. ഇസാക്കറിന്റെ മക്കൾ അവരുടെ പിതൃഭവനപ്രകാരം കുടുംബങ്ങളനുസരിച്ചുള്ള വംശപരമ്പരകൾ. പേരുകളുടെ പട്ടികയിലുള്ള 20ഉം അതിനുമേലും വയസ്സുള്ള സൈന്യസജ്ജരായ എല്ലാവരും. ഇസാക്കർ ഗോത്രത്തിന്റെ അംഗസംഖ്യ 54,400. സെബുലൂനിന്റെ മക്കൾ അവരുടെ പിതൃഭവനപ്രകാരം കുടുംബങ്ങളനുസരിച്ചുള്ള വംശപരമ്പരകൾ. പേരുകളുടെ പട്ടികയിലുള്ള 20ഉം അതിനുമേലും വയസ്സുള്ള സൈന്യസജ്ജരായ എല്ലാവരും. സെബുലൂൺ ഗോത്രത്തിന്റെ അംഗസംഖ്യ 57,400. ജോസഫിന്റെ മക്കളായ എഫ്രായിമ്യർ അവരുടെ പിതൃഭവനപ്രകാരം കുടുംബങ്ങളനുസരിച്ചുള്ള വംശപരമ്പരകൾ. പേരുകളുടെ പട്ടികയിലുള്ള 20ഉം അതിനുമേലും വയസ്സുള്ള സൈന്യസജ്ജരായ എല്ലാവരും. എഫ്രായിം ഗോത്രത്തിന്റെ അംഗസംഖ്യ 44,500. മനാസ്യർ അവരുടെ പിതൃഭവനപ്രകാരം കുടുംബങ്ങളനുസരിച്ചുള്ള വംശപരമ്പരകൾ. പേരുകളുടെ പട്ടികയിലുള്ള 20ഉം അതിനുമേലും വയസ്സുള്ള സൈന്യസജ്ജരായ എല്ലാവരും. മനാസെ ഗോത്രത്തിന്റെ അംഗസംഖ്യ 32,200. ബെഞ്ചമിന്റെ മക്കൾ അവരുടെ പിതൃഭവനപ്രകാരം കുടുംബങ്ങളനുസരിച്ചുള്ള വംശപരമ്പരകൾ. പേരുകളുടെ പട്ടികയിലുള്ള 20ഉം അതിനുമേലും വയസ്സുള്ള സൈന്യസജ്ജരായ എല്ലാവരും. ബെഞ്ചമിൻ ഗോത്രത്തിന്റെ അംഗസംഖ്യ 35,400. ദാനിന്റെ മക്കൾ അവരുടെ പിതൃഭവനപ്രകാരം കുടുംബങ്ങളനുസരിച്ചുള്ള വംശപരമ്പരകൾ. പേരുകളുടെ പട്ടികയിലുള്ള 20ഉം അതിനുമേലും വയസ്സുള്ള സൈന്യസജ്ജരായ എല്ലാവരും. ദാൻ ഗോത്രത്തിന്റെ അംഗസംഖ്യ 62,700.
ആഷേറിൻ്റെ മക്കൾ അവരുടെ പിതൃഭവനപ്രകാരം കുടുംബങ്ങളനുസരിച്ചുള്ള വംശപരമ്പരകൾ. പേരുകളുടെ പട്ടികയിലുള്ള 20ഉം അതിനുമേലും വയസ്സുള്ള സൈന്യസജ്ജരായ എല്ലാവരും. ആഷേർ ഗോത്രത്തിൻ്റെ അംഗസംഖ്യ 41,500. നഫ്താലിയുടെ മക്കൾ അവരുടെ പിതൃഭവനപ്രകാരം കുടുംബങ്ങളനുസരിച്ചുള്ള വംശപരമ്പരകൾ. പേരുകളുടെ പട്ടികയിലുള്ള 20ഉം അതിനുമേലും വയസ്സുള്ള സൈന്യസജ്ജരായ എല്ലാവരും. നഫ്താലി ഗോത്രത്തിൻ്റെ അംഗസംഖ്യ 53,400. മോശയും അഹറോനും ഇസ്രായേലിൻ്റെ നായകന്മാർ 12 പേരും അവർ സ്വപിതൃഭവനത്തിന് ഒരാൾ വീതമായിരുന്നു. തിട്ടപ്പെടുത്തിയ അംഗസംഖ്യയാണിത്. ഇസ്രായേല്യരുടെ മൊത്തം അംഗസംഖ്യ തങ്ങളുടെ പിതൃഭവനമനുസരിച്ച് ഇസ്രായേലിലെ സൈന്യസജ്ജരായ 20ഉം അതിനുമേലും വയസ്സുള്ള എല്ലാവരുമായിരുന്നു. ആകെ അംഗസംഖ്യ 6,03,550 ആയിരുന്നു. ലേവ്യർ തങ്ങളുടെ പിതൃഗോത്രമനുസരിച്ച് അവരുടെ ഇടയിൽ എണ്ണപ്പെട്ടില്ല. കർത്താവ് മോശയോട് ഇപ്രകാരം വചിച്ചു: ലേവി ഗോത്രത്തെ മാത്രം നീ എണ്ണിത്തിട്ടപ്പെടുത്തേണ്ട. ഇസ്രായേല്യരുടെ ഇടയിൽ അവരുടെ അംഗസംഖ്യ എടുക്കുകയും വേണ്ട. എന്നാൽ നീ ലേവായരെ സാക്ഷ്യത്തിൻ്റെ ആലയത്തിന്മേലും അതിൻ്റെ സകല ഉപകരണങ്ങളുടെ മേലും അതിനായുള്ള എല്ലാറ്റിൻ്റെ മേലും ചുമതലപ്പെടുത്തണം. ആലയവും അതിൻ്റെ എല്ലാ ഉപകരണങ്ങളും അവർ വഹിക്കട്ടെ. അവർ അതിനെ ശുശ്രൂഷിക്കട്ടെ. ആലയത്തിനു ചുറ്റുമായി അവർ പാളയമടിക്കട്ടെ. ആലയം നീങ്ങേണ്ടപ്പോൾ ലേവായരാണ് അത് അഴിച്ചിറക്കേണ്ടത്. ആലയമടിക്കേണ്ടപ്പോൾ ലേവായരാണ് അത് സ്ഥാപിക്കേണ്ടത്. അതിനെ സമീപിക്കുന്ന അന്യൻ വധിക്കപ്പെടണം. ഇസ്രായേല്യർ പാളയമടിക്കേണ്ടത് തങ്ങളുടെ സൈന്യവ്യൂഹമനുസരിച്ചായിരിക്കണം. ഓരോ ആളും തൻ്റെ പാളയത്തോടനുബന്ധിച്ചും പതാകയോടനുബന്ധിച്ചും. ഇസ്രായേല്യ സമൂഹത്തിനുമേൽ ക്രോധമുണ്ടാകാതിരിക്കാൻ ലേവായർ സാക്ഷ്യത്തിൻ്റെ ആലയത്തിന് ചുറ്റുമായി പാളയമടിക്കണം. സാക്ഷ്യത്തിൻ്റെ ആലയത്തിൻ്റെ സുരക്ഷിതത്വം പാലിക്കേണ്ടത് ലേവായരാണ്. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെയെല്ലാം ഇസ്രായേല്യർ ചെയ്തു. അപ്രകാരം തന്നെ അവർ ചെയ്തു. നിയമാവർത്തനം അധ്യായം 1. മോശ ജോർദാന് മറുകരെ മരുഭൂമിയിൽ സൂഫിന് മുമ്പിലായും പാറാനും തോഫാൽ, ലാബാൻ, ഹസറോത്ത്, ദിസഹാബ് എന്നിവയ്ക്കും മധ്യയായുള്ള സമതലത്തിൽ വെച്ച് ഇസ്രായേൽക്കാരെല്ലാവരോടുമായി സംസാരിച്ച വചനങ്ങളാണിവ. ഹോറേബിൽ നിന്ന് സെയീർ മല വഴി കാദേശ് ബർണയ വരെ 11 ദിവസം വേണം. ഇസ്രായേല്യരെ ഉദ്ദേശിച്ച് കർത്താവ് തന്നോട് കൽപ്പിച്ചതെല്ലാം അനുസരിച്ച് മോശ അവരോട് സംസാരിച്ചത് 40-ാം വർഷം 11-ാം മാസം 1-ാം തീയതിയായിരുന്നു. അതായത് ഹെഷ്ബോണിൽ വസിച്ചിരുന്ന അമോര്യ രാജാവ് സീഹോനെയും എദറയിൽ വെച്ച് അഷ്താരോത്തിൽ വസിച്ചിരുന്ന ബാഷാൻ രാജാവ് ഓഗിനെയും അവൻ നിഹനിച്ചതിന് ശേഷം ജോർദാന് മറുകരെ മോവാബ് ദേശത്ത് വെച്ച് മോശ ഈ നിയമം ഇപ്രകാരം വിശദീകരിക്കാൻ ആരംഭിച്ചു. നമ്മുടെ ദൈവമായ കർത്താവ് ഹോറേബിൽ വെച്ച് നമ്മോട് ഇപ്രകാരം വചിച്ചു: ഈ മലയിലെ വാസം നിങ്ങൾക്ക് വേണ്ടത്രയായി. ഇനി അമോര്യഗിരിയും കാനാൻ നാടും സമതലത്തിലും മലയിലും താഴ്വാരത്തും ദക്ഷിണഭാഗത്തും കടൽ തീരത്തുമുള്ള അതിൻ്റെ സകല വാസസ്ഥാനങ്ങളും വരെ മഹാനദിയായ യൂഫ്രട്ടീസ് നദി വരെയുള്ള ലെബനോനും ലക്ഷ്യം വെച്ച് നിങ്ങൾ പാളയം നീക്കി മുന്നേറുവിൻ. നോക്കൂ, ഈ നാട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വച്ചിരിക്കുന്നു. കർത്താവ് നിങ്ങളുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും അവർക്കും അവർക്ക് ശേഷം അവരുടെ സന്തതിക്കും നൽകാനായി വാഗ്ദാനം ചെയ്ത ദേശം നിങ്ങൾ പോയി കൈവശപ്പെടുത്തുവിൻ. അക്കാലത്ത് ഞാൻ നിങ്ങളോട് ഇപ്രകാരം പറഞ്ഞു: തനിയെ നിങ്ങളെ വഹിക്കുകയെന്നത് എനിക്ക് അസാധ്യമാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇതാ നിങ്ങളിന്ന് ആകാശതാരകൾ പോലെ അസംഖ്യമായിരിക്കുന്നു. നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് നിങ്ങളെപ്പോലെ 1000 മടങ്ങ് നിങ്ങളോട് കൂട്ടിച്ചേർക്കട്ടെ. അവിടുന്ന് നിങ്ങളോട് വാഗ്ദാനം ചെയ്തതുപോലെ നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നിങ്ങളുടെ ചുമടും ഭാരവും തർക്കവും ഞാൻ തനിയെ എങ്ങനെ വഹിക്കും? നിങ്ങൾക്കായി നിങ്ങളുടെ ഗോത്രങ്ങൾക്കായി ജ്ഞാനികളും വിവേകികളും അറിവുള്ളവരുമായ ആളുകളെ നിങ്ങൾ നിശ്ചയിച്ചു തരുവിൻ. അവരെ നിങ്ങളുടെ തലവന്മാരായി ഞാൻ നിയമിക്കാം. അപ്പോൾ നിങ്ങൾ എന്നോട് മറുപടിയായി പറഞ്ഞു, ചെയ്യാൻ നീ ആവശ്യപ്പെട്ട കാര്യം നന്നായിരിക്കുന്നു. അങ്ങനെ ഞാൻ നിങ്ങളുടെ ഗോത്രത്തലവന്മാരെ ജ്ഞാനികളും അറിവുള്ളവരുമായ ആളുകളെ സ്വീകരിക്കുകയും അവരെ നിങ്ങളുടെ മേൽ തലവന്മാരായി സഹസ്രാധിപന്മാരും ശതാധിപന്മാരും അർദ്ധശതാധിപന്മാരും ദശാധിപന്മാരും നിങ്ങളുടെ ഗോത്രങ്ങൾക്ക് ഉദ്യോഗസ്ഥരുമായി അവരോധിക്കുകയും ചെയ്തു. അക്കാലത്ത് ഞാൻ നിങ്ങളുടെ ന്യായാധിപന്മാരോട് ഇപ്രകാരം കൽപ്പിച്ചു: നിങ്ങളുടെ സഹോദരങ്ങൾക്കിടയിൽ നിങ്ങൾ പ്രശ്നം കേട്ട് ഒരുവനും അവൻ്റെ സഹോദരൻ അഥവാ പ്രവാസി എന്നിവരും തമ്മിൽ നീതിപൂർവം വിധിക്കണം. ന്യായവിധിയിൽ നിങ്ങൾ മുഖം നോക്കരുത്. ചെറിയവനെയും വലിയവനെയും ഒന്നുപോലെ നിങ്ങൾ ശ്രവിക്കണം. ആരുടെ മുമ്പിലും നിങ്ങൾ കൂസരുത്. കാരണം ന്യായവിധി ദൈവത്തിൻ്റേതാണ്. എന്നാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ, അത് ഞാൻ കേട്ടുകൊള്ളാം. അക്കാലത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളെ അനുശാസിക്കുകയുണ്ടായി. നമ്മുടെ ദൈവമായ കർത്താവ് നമ്മെ അനുശാസിച്ചതനുസരിച്ച് നമ്മൾ ഹോറേബിൽ നിന്ന് നീങ്ങി. അമോര്യ മലമ്പാതയിൽ നിങ്ങൾ കണ്ട ആ വിപുലവും ബീഭത്സവുമായ മരുഭൂമി മുഴുവൻ നടന്ന് കാദേശ് ബർണയ വരെ എത്തി. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുകയുണ്ടായി, നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് തരുന്ന അമോര്യമല വരെ നിങ്ങൾ എത്തിയിരിക്കുന്നു. നോക്കൂ, നിന്റെ ദൈവമായ കർത്താവ് നാട് നിന്റെ സമക്ഷം വച്ചിരിക്കുന്നു. നിന്റെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് നിന്നോട് വചിച്ചതുപോലെ നീ കയറിച്ചെന്ന് അത് കൈവശപ്പെടുത്തുക. നീ ഭയപ്പെടേണ്ട, പരിഭ്രമിക്കുകയും വേണ്ട. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സമീപിച്ച് പറഞ്ഞു, നമുക്ക് മുമ്പേ ആളുകളെ അയക്കാം. അവർ നമുക്ക് വേണ്ടി നാട് നിരീക്ഷിച്ച് നമ്മൾ കയറേണ്ട വഴി സംബന്ധിച്ചും നമ്മൾ ചെന്നെത്തേണ്ട നഗരങ്ങൾ സംബന്ധിച്ചും നമ്മെ വിവരം ധരിപ്പിക്കട്ടെ.
ഈ നിർദ്ദേശം എൻ്റെ ദൃഷ്ടികളിൽ ഉത്തമമായിരുന്നതുകൊണ്ട് ഞാൻ നിങ്ങളിൽ നിന്ന് ഗോത്രത്തിനൊരാൾ വച്ച് 12 പേരെ നിജപ്പെടുത്തി. അവർ മല ലക്ഷ്യമാക്കി ചെന്ന് എഷ്കോൾ അടിവാരം വരെ എത്തി അതൊറ്റുനോക്കി. അവർ നാടിൻ്റെ കുറേ ഫലം കൈവശമെടുക്കുകയും നമ്മുടെ പക്കലെത്തിക്കുകയും ചെയ്തു. അവർ നമ്മെ വിവരം ധരിപ്പിച്ചുകൊണ്ട് നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് തരുന്ന നാട് നല്ലതാണ് എന്ന് പറഞ്ഞു. നിങ്ങളാകട്ടെ കയറിച്ചെല്ലാൻ വിസമ്മതിച്ചു. നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നിർദ്ദേശം നിങ്ങൾ ധിക്കരിച്ചു. നിങ്ങളുടെ കൂടാരങ്ങളിൽ നിങ്ങളുടെ ദൈവത്തിനെതിരായി പിറുപിറുത്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞു, നമ്മോടുള്ള കർത്താവിൻ്റെ വിദ്വേഷം കൊണ്ട് നമ്മെ അമോര്യരുടെ കയ്യിലേൽപ്പിക്കാൻ, നമ്മെ ഇല്ലായ്മ ചെയ്യാൻ ഈജിപ്ത് ദേശത്ത് നിന്ന് അവിടുന്ന് പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനി നമ്മൾ എങ്ങോട്ട് പോകും? നമ്മുടെ സഹോദരന്മാർ നമ്മുടെ ഹൃദയം ഉരുക്കും വിധം പറഞ്ഞത് നമ്മെക്കാൾ വലുതും പൊക്കമുള്ളതുമായ ജനത്തെയും വലുതും ആകാശം മുട്ടെ കോട്ടയുള്ളതുമായ നഗരങ്ങളെയും അനാക്യരെ പോലും ഞങ്ങളവിടെ കണ്ടു എന്നാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പരിഭ്രമിക്കേണ്ട, അവരെ ഭയപ്പെടുകയും വേണ്ട. നിങ്ങളുടെ മുമ്പേ നടക്കുന്ന നിങ്ങളുടെ ദൈവമായ കർത്താവ് തന്നെ ഈജിപ്തിൽ നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങളോടൊത്ത് പ്രവർത്തിച്ചതുപോലെയെല്ലാം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. ഈ സ്ഥലത്ത് നിങ്ങൾ വന്നെത്തുന്നതുവരെ നിങ്ങൾ സഞ്ചരിച്ച വഴിയിലെല്ലാം നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ ഒരാൾ തൻ്റെ മകനെ വഹിക്കുന്നത് പോലെ സംവഹിക്കുന്നത് നിങ്ങൾ മരുഭൂമിയിൽ കണ്ടു. എങ്കിലും ഇക്കാര്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിൽ വിശ്വാസമർപ്പിക്കുന്നവരായിരുന്നില്ല. അവിടുന്നാകട്ടെ നിങ്ങൾക്ക് തങ്ങാനുള്ള സ്ഥലം നിങ്ങൾക്ക് വേണ്ടി തിരയാൻ, നിങ്ങൾ സഞ്ചരിക്കേണ്ട പാതയിൽ നിങ്ങൾക്ക് വഴികാട്ടാൻ രാത്രി അഗ്നിയിലും പകൽ മേഘത്തിലും നിങ്ങൾക്ക് മുമ്പേ നടക്കുന്നവനായിരുന്നു. കർത്താവ് നിങ്ങളുടെ വാക്കുകളുടെ ആരവം കേട്ട് കുപിതനായി ഇപ്രകാരം ശപഥം ചെയ്തു: ഈ ദുഷിച്ച തലമുറ, ഈ ആളുകളിലെ ഒരാൾ പോലും നിങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകാൻ ഞാൻ ശപഥം ചെയ്ത നല്ല ദേശം കാണുകയില്ല. യെഫുന്നെയുടെ മകനായ കാലേബാണ് ഒരപവാദം, അവനത് കാണും. അവൻ പദമൂന്നിയ നാട് അവനും അവൻ്റെ മക്കൾക്കും ഞാൻ നൽകും. എന്തെന്നാൽ അവൻ കർത്താവിനെ പൂർണ്ണമായി അനുഗമിച്ചു. നിങ്ങൾ നിമിത്തം കർത്താവ് എന്നോടും ഇപ്രകാരം കോപിച്ചു, നീയും അവിടെ ചെന്നെത്തുകയില്ല. നിന്റെ മുമ്പിൽ തുണ നിൽക്കുന്നവനും നൂനിന്റെ പുത്രനുമായ ജോഷുവ അവിടെ ചെന്നെത്തും. അവനെ നീ ശക്തിപ്പെടുത്തുക, എന്തെന്നാൽ അവനാണ് ഇസ്രായേലിന് ദേശം അവകാശമാക്കി കൊടുക്കുന്നത്. കൊള്ള മുതലാകുമെന്ന് നിങ്ങൾ പറഞ്ഞ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, ഇന്ന് നന്മയും തിന്മയും തിരിച്ചറിയാത്ത നിങ്ങളുടെ മക്കൾ, അവരാണ് അവിടേക്ക് പോകുന്നത്. അവർക്ക് ഞാൻ അത് നൽകും, അവർ അത് കൈവശമാക്കും. നിങ്ങളാകട്ടെ തിരിഞ്ഞ് ചെങ്കടൽ ലക്ഷ്യമാക്കി മരുഭൂമിയിലേക്ക് നീങ്ങുവിൻ. അപ്പോൾ നിങ്ങൾ എന്നോട്, ഞങ്ങൾ കർത്താവിനെതിരെ പാപം ചെയ്തു, നമ്മുടെ ദൈവമായ കർത്താവ് ഞങ്ങളോട് ആജ്ഞാപിക്കുന്നതനുസരിച്ച് ഞങ്ങൾ കയറിച്ചെന്ന് യുദ്ധം ചെയ്യാമെന്ന് മറുപടിയായി പറഞ്ഞു. അനന്തരം ഓരോ വ്യക്തിയും തൻ്റെ രണായുധങ്ങൾ അണിഞ്ഞ് മലയിലേക്ക് കയറാൻ ലാഘവം കാട്ടുകയും ചെയ്തു. അപ്പോൾ നിങ്ങൾ കയറിപ്പോകരുത്, യുദ്ധം ചെയ്യുകയും അരുത്. എന്തെന്നാൽ നിങ്ങളുടെ ശത്രുക്കളുടെ മുമ്പിൽ നിങ്ങൾ പ്രഹരിക്കപ്പെടാതിരിക്കാൻ നിങ്ങളുടെ മധ്യേ ഞാനുണ്ടായിരിക്കുകയില്ലെന്ന് അവരോട് പറയുക എന്ന് കർത്താവ് എന്നോട് അരുൾ ചെയ്തു. ഞാൻ നിങ്ങളോട് സംസാരിച്ചെങ്കിലും നിങ്ങൾ ശ്രവിച്ചില്ല. നിങ്ങൾ കർത്താവിൻ്റെ വാക്ക് ധിക്കരിച്ച് ഔദ്ധത്യം കാട്ടി മലയിലേക്ക് കയറി.
ആ മലയിൽ നിവസിച്ചിരുന്ന അമോര്യർ നിങ്ങളെ നേരിടാൻ പുറപ്പെട്ടുവന്ന് തേനീച്ചകൾ ചെയ്യുന്നത് പോലെ നിങ്ങളെ പിന്തുടർന്ന് സെയിരിൽ ഹോർമ വരെ നിങ്ങളെ ചിതറിച്ചു. നിങ്ങൾ തിരിച്ചുവന്ന് കർത്താവിൻ്റെ മുമ്പിൽ വിലപിച്ചു. എന്നാൽ കർത്താവ് നിങ്ങളുടെ സ്വരം ശ്രവിക്കുകയോ നിങ്ങളുടെ നേർക്ക് ചെവിചായ്ക്കുകയോ ചെയ്തില്ല. അങ്ങനെ നിങ്ങൾ ഇന്ന് നിവസിച്ചു പോരുന്നതുപോലെ അന്ന് ഏറെ നാൾ കാദേശിൽ താമസിക്കേണ്ടി വന്നു. സങ്കീർത്തനങ്ങൾ 84. ഗായക നേതാവിന് ഗിത്യരാഗത്തിൽ കോരഹ്യരുടേത് കീർത്തനം. സൈന്യങ്ങളുടെ കർത്താവേ, അങ്ങയുടെ നിവാസങ്ങൾ എത്ര മനോജ്ഞം! കർത്താവിൻ്റെ അങ്കണങ്ങളെ എൻ്റെ ആത്മാവ് കാക്ഷിക്കുന്നു, അത് തളരുകയും ചെയ്യുന്നു. ജീവിക്കുന്ന തമ്പുരാൻ്റെ പക്കൽ എൻ്റെ ഹൃദയവും ശരീരവും ആരവമുതിർക്കുന്നു. എൻ്റെ രാജാവും എൻ്റെ ദൈവവുമായ സൈന്യങ്ങളുടെ കർത്താവേ, കുരുകിൽ പക്ഷി പോലും ഒരു പോടും മീവൽ പക്ഷി തൻ്റെ കുഞ്ഞുങ്ങളെ കിടത്തുന്നതിന് തനിക്കായി ഒരു കൂടും അങ്ങയുടെ ബലിപീഠങ്ങൾക്കരികിൽ കണ്ടെത്തുന്നു. അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ തുടർച്ചയായി അങ്ങയെ സ്തുതിച്ചുകൊണ്ടിരിക്കും. തൻ്റെ ശക്തി അങ്ങിലായിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവരുടെ ഹൃദയത്തിൽ തീർത്ഥപാതകളുണ്ട്. ബാക്കാ താഴ്വരയിലൂടെ കടന്നുപോകുന്നവർ അതിനെ ഒരു ഉറവയാക്കി തീർക്കുന്നു. മാത്രമല്ല, മുൻമഴ കുളങ്ങളെ പൊതിയുന്നു. അവർ സംഘാനുസംഘം മുന്നേറുന്നു. അത് സിയോനിൽ ദൈവത്തിൻ്റെ പക്കൽ പ്രത്യക്ഷമാകും. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. യാക്കോബിൻ്റെ ദൈവമേ, ചെവിക്കൊള്ളണമേ. ദൈവമേ, ഞങ്ങളുടെ പരിചയെ കാണണമേ. അങ്ങയുടെ അഭിഷിക്തൻ്റെ മുഖം സൂക്ഷിച്ചു നോക്കണമേ. അങ്ങയുടെ അങ്കണങ്ങളിലെ ഒരു ദിവസം കൂടുതൽ നല്ലതായതുകൊണ്ട് 1000 ദിവസത്തേക്കാൾ ഞാനത് അഭിലഷിക്കുന്നു. ദുഷ്ടതയുടെ കൂടാരങ്ങളിൽ വസിക്കുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ വാതിൽ കാവൽക്കാരനാകുന്നതും. എന്തെന്നാൽ ദൈവമായ കർത്താവ് സൂര്യനും പരിചയമാണ്. കർത്താവ് ഔദാര്യവും മഹത്വവും നൽകുന്നു. നിർമ്മലതയിൽ വ്യാപരിക്കുന്നവർക്ക് അവിടുന്ന് നന്മ നിഷേധിക്കുകയില്ല. സൈന്യങ്ങളുടെ കർത്താവെ, അങ്ങിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. പ്രിയമുള്ളവരെ, 52-ാമത്തെ ദിവസത്തിലേക്ക് കരുണയുള്ള കർത്താവ് സ്നേഹത്തോടെ കൈപിടിച്ചാണ് നമ്മെ കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് നമുക്കറിയാം. നല്ല ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ വായിക്കുന്ന രണ്ട് പുസ്തകങ്ങളെക്കുറിച്ച് ആമുഖമായി ചില കാര്യങ്ങൾ നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ബൈബിൾ കഥയുടെ നാലാമത്തെ ടൈം പീരീഡാണിത്, മരുഭൂമിയിലെ അലഞ്ഞുതിരിയൽ. സംഖ്യാപുസ്തകവും നിയമാവർത്തന പുസ്തകവുമാണ് നമ്മൾ വായിക്കുന്നത്. അതോടൊപ്പം സങ്കീർത്തനങ്ങളും നാം വായിക്കുന്നു. സംഖ്യയിൽ നിന്നും നിയമാവർത്തനത്തിൽ നിന്നും സങ്കീർത്തനങ്ങളിൽ നിന്നുമായിരിക്കും നമ്മളിനി ഏതാണ്ട് ഒരു മാസത്തോളം വചനം വായിക്കാൻ പോകുന്നത്. സംഖ്യാ പുസ്തകത്തിൻ്റെ ഹീബ്രുവിലെ പേര് ഇൻ the wilderness അഥവാ മരുഭൂമിയിൽ എന്ന് അർത്ഥം വരുന്ന ഒരു വാക്കാണ്. ഒരു തലമുറയുടെ കഥയാണ് സംഖ്യാപുസ്തകത്തിൽ പ്രതിപാദിക്കപ്പെടുന്നത്. അതായത് ബൈബിളിലെ ഒരു തലമുറ എന്ന് പറയുന്നത് 40 വർഷം, 40 വർഷത്തെ കഥ.
ഈജിപ്തിലേക്ക് മടങ്ങിപ്പോകാനുള്ള അതിശക്തമായ പ്രലോഭനത്തിനും ദൈവത്തിൻ്റെ സ്വന്തം ജനത എന്ന പുതിയ സ്വത്വത്തിലേക്ക്, പുതിയ ഐഡന്റിറ്റിയിലേക്ക് രൂപാന്തരപ്പെടാനുള്ള ദൈവത്തിൻ്റെ പ്രേരണകൾക്ക് നടുവിൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ജനതയുടെ ജീവിതരേഖയാണ് സംഖ്യാപുസ്തകം. അങ്ങനെ ഇത് ഇസ്രായേലിൻ്റെ കഥ മാത്രമല്ല, എൻ്റെയും നിൻ്റെയും ജീവിത കഥ കൂടിയായി മാറുകയാണ്. ലോകത്തിനും ദൈവത്തിനുമിടയിൽ നാം അനുഭവിക്കുന്ന പോരാട്ടങ്ങളുടെയും പരീക്ഷണങ്ങളുടെയും പരാജയങ്ങളുടെയും കഥ. ഈ പുസ്തകത്തിൽ വിവരിക്കപ്പെടുന്ന 40 വർഷങ്ങളിലെ സംഭവങ്ങൾ രണ്ട് കാനേഷുമാരികൾക്കിടയിൽ, അതായത് രണ്ട് സെൻസസുകൾക്കിടയിലാണ് അവതരിപ്പിക്കപ്പെടുന്നത്. സംഖ്യയുടെ പുസ്തകം 1-ാം അധ്യായത്തിലും 26-ാം അധ്യായത്തിലും. വാഗ്ദത്ത ദേശം പിടിച്ചെടുക്കുന്നതിന് യുദ്ധസന്നദ്ധരായ 20 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെയാണ് കണക്കിൽ ഉൾപ്പെടുത്തിയിരുന്നത്. പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 40 വർഷത്തിനിടയ്ക്ക് നടത്തപ്പെടുന്ന ഈ രണ്ട് സെൻസസുകളിൽ പേര് ചേർക്കപ്പെടുന്നത് ഒരു തലമുറയല്ല, രണ്ട് വ്യത്യസ്ത തലമുറകളാണ് എന്നുള്ളതാണ്. 40 വർഷം കഴിയുമ്പോഴേക്കും ആദ്യത്തെ തലമുറയിലെ രണ്ട് പേരൊഴിച്ച്, മോശയെ കൂടാതെ രണ്ടുപേരൊഴിച്ച് ബാക്കി എല്ലാവരും മരുഭൂമിയിൽ ഇല്ലാതാവുന്നു എന്നതാണ് ഈ ഗ്രന്ഥം അവതരിപ്പിക്കുന്ന സംഭവങ്ങളുടെ ഭയാനകത. ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടു വന്ന ആദ്യത്തെ തലമുറ മുഴുവൻ മരുഭൂമിയിൽ മരിച്ചു വീഴുമ്പോൾ വിശ്വാസത്തിൻ്റെ ബാറ്റൺ കയ്യിലേന്തി അവരുടെ കുഞ്ഞുങ്ങൾ, അതായത് അടുത്ത തലമുറ, വാഗ്ദത്ത നാട്ടിലേക്ക് കടക്കുന്നു. വാഗ്ദത്ത നാടിൻ്റെ പടിവാതിക്കൽ അതിർത്തിയിൽ എത്തി നിൽക്കുന്ന ആ പുതിയ തലമുറയ്ക്ക് മോശ നൽകുന്ന ഉടമ്പടി വ്യവസ്ഥകളുടെ ഓർമ്മപ്പെടുത്തലുകളും ജാഗ്രതാ നിർദ്ദേശങ്ങളുമാണ് നാം ചേർത്ത് വായിക്കുന്ന നിയമാവർത്തന പുസ്തകത്തിൻ്റെ പ്രമേയം. ഒരു പ്രത്യേക കാര്യം നാം ഈ ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ ഓർക്കേണ്ടതുണ്ട്. ഈ ടൈം പീരീഡിൽ നാം വായിക്കുന്ന സംഖ്യ നിയമാവർത്തന പുസ്തകങ്ങൾക്കിടയിൽ 40 വർഷത്തെ സങ്കടങ്ങളുടെ ഇടവേളയുണ്ട്, 40 വർഷത്തെ പരീക്ഷണങ്ങളുടെ ഇടവേളയുണ്ട്. സത്യത്തിൽ ഈ വായനകൾ എൻ്റെയും നിൻ്റെയും ജീവിതകഥയായി മാറുകയാണ്. ദൈവം നമുക്ക് നൽകുന്ന മനോഹരമായ ദൈവിക നിയോഗത്തിൻ്റെയും എന്നാൽ അതിലേക്ക് എത്തിച്ചേരാൻ നമ്മിൽ തടസ്സം നിൽക്കുന്ന നമ്മുടെ ലോകമോഹങ്ങളുടെയും ഇടയിൽ ഓരോ ദൈവത്താൽ വിളിക്കപ്പെടുന്ന ആത്മാവും കടന്നുപോകുന്ന ഏറ്റവും സത്യസന്ധമായ അനുഭവങ്ങളുടെ ഒരു ദൃക്സാക്ഷി വിവരണം പോലെയാവുകയാണ് ഈ ഗ്രന്ഥങ്ങളിലെ സംഭവങ്ങളും അതുമായി ബന്ധപ്പെട്ട വായനകളും. നിങ്ങളുടെ ഈ ദിവസം കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓഡിയോ പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ നിങ്ങൾക്ക് ഈ വചന വായനയിൽ പങ്കെടുക്കാൻ കഴിയും. നാളെ വീണ്ടും ഈ സ്വരം നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, നമ്മുടെ കർത്താവിനെക്കുറിച്ച് ഒരാളോടെങ്കിലും പങ്കുവെക്കുക. ഒരു നല്ല ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ. നാളെ വീണ്ടും കാണാമെന്ന പ്രാർത്ഥനയോടെ ബൈ.